കുസൃതി ചോദ്യങ്ങൾ. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ടൈം പീസ്. ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്? ഉത്തരം മാവ്. മരവും കണ്ണും ചേർന്ന ഒരു രാജ്യം? ഉത്തരം കൺട്രി. എപ്പോഴും മഴയുള്ള രാജ്യമേത്? ഉത്തരം ബഹ്റൈൻ. ഒരിക്കലും പറക്കാത്ത കാക്ക? ഉത്തരം ഇക്കാക്ക. ലോകത്ത് എല്ലായിടത്തുമുള്ള പനി? ഉത്തരം കമ്പനി. മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം? ഉത്തരം രക്തബന്ധം. വെള്ളത്തിൽ അലിയുന്ന പൂ ഏത്? ഉത്തരം ഷാമ്പു. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏത്? ഉത്തരം വിവരം. തണുത്തു വിറയ്ക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം? ഉത്തരം ബി, എസിയുടെ നടുവിൽ ആയതുകൊണ്ട്. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ? ഉത്തരം തേങ്ങ. Thank you for watching.